അതുപോലെ ഇപ്പം എക്സാം ഹാളിൻ്റെ കാര്യം പറയുമ്പോഴാണ് നമ്മളെ നമ്മളെ കോളേജിൽ, ഇപ്പം എല്ലാ കോളേജിലും നമ്മൾ ഉണ്ടാകുന്ന അറിയില്ല, നമ്മളെ കോളേജിലൊരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ആ
എന്തുണ്ടായിട്ടും കാര്യമില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
പക്ഷെ അതിലൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ കെ ടി യുടെ ഇതൊരു നിയമമാണ് മൂന്ന് മണിക്കൂർ പുറത്തിറങ്ങാൻ പാടില്ല എന്നാണ് പലരും പറയുന്നത്.
ആ പക്ഷേ ഞാൻ കൂട്ടുകാരോടൊക്കെ ചോദിച്ചു, കസിൻസൊക്കെ കസിൻസിനോടൊക്കെ ചോദിച്ചപ്പോൾ അവരെ കോളേജിൽ അങ്ങനത്തെ നിയമമില്ലാന്ന് പറഞ്ഞു. എക്സാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി പോകാന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ടീച്ചർമാർ, അതായത് എക്സാം ഹാളിൽ എന്താണ് പറയുക, എക്സാം ഹാളിൽ നോക്കാൻ വേണ്ടി ടീച്ചർ ഉണ്ടാവില്ല. ആ ടീച്ചർമാർക്ക് എന്ത് ചെയ്യുക, ഇടയ്ക്ക് വെച്ചിട്ട് മൂത്രമൊഴിക്കാൻ ഇതിനൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോവുക, എന്തുണ്ടെങ്കിലും വെള്ളം കുടിക്കാൻ
അതായത് അവർക്ക് ഒരു എക്സ്ചേഞ്ച് ചെയ്തിട്ട് പോവാ.
ആ വേറെ ടീച്ചർ വന്നിട്ട് പോകും. നമുക്ക് ഇനി തൂറാൻ മുട്ടിയാലും അല്ല എയ്ഡ്സ് അല്ല എയ്ഡ്സ് എന്ന് പറയണേ, നമുക്ക് ഇനി തൂറാൻ മുട്ടിയാലോ അല്ല മൂത്രമൊഴിക്കാൻ മുട്ടിയാലോ എന്തൊക്കെ ഉണ്ടായാലും മൂത്രത്തിൽ കല്ല് വന്നാലും നമുക്ക് അവിടെ ഇരിക്കണം. എന്തും എന്തുണ്ടായിട്ടും കാര്യമില്ല. ഈ
ഇതിന് ഇതിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഒരു കൂട്ടുകാരൻ
ആ നമ്മളൊരു കൂട്ടുകാരൻ ഇവൻ ഇവനാണെങ്കിൽ തുടക്കം മുതലേ അവൻ്റെ മുഖത്ത് മുഖത്തിൻ്റെ എക്സ്പ്രഷൻ ശരിയല്ല. അവൻ അങ്ങനെ സിനിമ കളിച്ചിരിക്കണമാതിരി ഇങ്ങനെ മുഖം ഇങ്ങനെ സീരിയസ് ആയിട്ട് ഇരിക്കണേ. അത് നമുക്ക് ഡൗട്ട് അടിച്ചു, ഇവനെന്താ ഇങ്ങനെ ഇനി എക്സാമിന് നിനക്ക് ടീച്ചറോടുള്ള ദേഷ്യം ഒന്നും മനസ്സിലാവണില്ല. അങ്ങനെ അങ്ങനെ പിടിച്ച് മുറുക്കി ഇങ്ങനെ പിടിച്ചിരിക്കുക, ഇടക്കിടക്ക് അങ്ങനെ അങ്ങനെ സൈഡിലേക്കൊക്കെ നോക്കുന്നുണ്ട്. അവൻ എഴുതണില്ല, എക്സാം എഴുതണില്ല. തുടക്കം മുതലേ ഇവനിക്ക് ഈ എക്സാം മെയിൻ എക്സാം എന്നായിരുന്നു, മെയിൻ എക്സാം. അങ്ങനെ ടീച്ചർ വന്ന് ടീച്ചർ വന്നിട്ട് ഇവൻ ഇങ്ങനെ ഇരിക്കണം, ഇവൻ ആകെ ഇതായി ഇരിക്കണം, വേർത്തിട്ട് മുഖമൊക്കെ വേർത്തിട്ട് ആകെ ഇതായിട്ടിരിക്കും. ടീച്ചർ വന്നിട്ട് ചോദിച്ചു എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? ടീച്ചർ ഒന്ന് അടുത്തേക്ക് വരാൻ പറഞ്ഞു. എന്തെങ്കിലും വലിയ വിഷയമാണെന്ന് വിചാരിച്ചു. അപ്പോൾ ടീച്ചറെ അടുത്തേക്ക് വിളിച്ച് സ്വകാര്യത്തിൽ പറഞ്ഞു, ടീച്ചറെ ചെറുതായിട്ടൊന്ന് ബാത്റൂമിൽ പോകണം.
ആ, ഇത്രയും സ്വകാര്യം.
ടീ ആ സ്വകാര്യത്തിൽ പറഞ്ഞു, ടീച്ചറൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് സ്വകാര്യത്തിൽ പറഞ്ഞു. ആ ടീച്ചർ ആ ഞാൻ പോയി ഞാൻ പോയി ചോദിച്ചു നോക്കട്ടെ, അത്രയും സീരിയസ് ആണ്, നമുക്ക് ചോദിച്ചൊക്കെ പറഞ്ഞിട്ട് ടീച്ചർ പോയിട്ട് എച്ച് ഒ ഡിനോട് പറഞ്ഞു, നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് എച്ച് ഒ ഡിനോട് പറഞ്ഞു.
ഉം.
അങ്ങനെ എച്ച് ഒ ഡി കൊണ്ട് വന്ന് എച്ച് ഒ ഡിന് വന്നിട്ട് ക്ലാസ് ഇവിടെ ആർക്കടെ തൂറാൻ മുട്ടണേ, ആർക്കടെ തൂറാൻ മുട്ടണേ? അപ്പൊ മറ്റേ ഇവൻ ബാക്കിലിരിക്കട്ടെ വിഷ്ണു, വിഷ്ണു പറയുന്നു, വിഷ്ണു നിനക്കാണോ തൂറാൻ മുട്ടണേ? ഇവൻ ആകെ ഇല്ലാണ്ടായി. എന്ന് ആലോചിച്ചോക്കോ, അതായത് ഇവൻ ഇവ ഇല്ലേലും വേണ്ട വെച്ചിട്ട് ആകെ അവസ്ഥയായി.
ഉം.
അപ്പൊ നമ്മൾ വിചാരിക്കും ഓക്കെ ഇവനെ എത്ര നാണം കെടുത്തി എന്നിട്ടേലും വിടുവോ, ഇല്ല നിനക്കാണോ? അപ്പൊ ഓൻ ആകെ നാണം കെട്ടി പറഞ്ഞാ ഇനി എനിക്ക് അത് എനിക്കാ അവിടെ ഇരിക്കണേ അവിടെ ഇരിക്കണേ എക്സാം ഫുള്ള് എഴുതിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഫുൾ ടൈം കഴിഞ്ഞിട്ട് പോയാൽ മതി, ഫുൾ സമയം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് അവനോട് പറഞ്ഞു.
നീ ഈ നീ പോണ്ട. ഇത് നീ നീ ഈ ഒരു സംഭവം ഉണ്ടായി നീ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിന് ശേഷം പിന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ
ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു എക്സാം എഴുതാതിരിക്കുക. എടാ എനിക്കതിലത്തെ എല്ലാം എഴുതാനറിയാം.
ഉം
ഒരു ഒരു ലിമിറ്റ് എത്തിയപ്പോ തുടങ്ങി
ഉം
ആ മുള്ള മുട്ടാൻ തുടങ്ങി. ഇതിപ്പോ ഞാൻ അങ്ങനെ ടീച്ചറോട് പറഞ്ഞു വെച്ചാൽ അന്നേരം എനിക്ക് ആ ഷബീർ പറഞ്ഞു, ഓ നീ പറഞ്ഞ നാടൻ കെട്ട് ഏ പിടിച്ചിരിക്കുക അങ്ങനെ ഇരിക്കുക, അബീത്തൊക്കെ നോക്കണ്ടേ അങ്ങനെ ഇരിക്കുക, അങ്ങനെ ഇങ്ങടില്ല അങ്ങോട്ടില്ല ഇങ്ങനെ ഇരിക്കുക.
ഉം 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 ഉം
എടാ വിടില്ല. കാരണം നമ്മളൊരു പറഞ്ഞു കഴിഞ്ഞാൽ അവരത് സോൾവ് ചെയ്യല്ല ചെയ്യുക. അവരതിന് വരെ എന്താ ചെയ്യുക, എല്ലാവരും ഉറക്കെ പറഞ്ഞിട്ട് വാഷ്റൂം പോകണം, വാഷ്റൂം അതായത് ഇതിന് മുന്നേ പോയിട്ട് വരണേ. എടാ ഇതിന് മുന്നേ പോയിട്ട് നമുക്ക് ഈ തോന്നുമ്പോഴല്ലേ പോവാൻ പറ്റുള്ളൂ.
പോയാലും കാര്യമില്ല, ഇടയ്ക്ക് പോയാലും വരലുണ്ട്.
അതെ, ഓക്കെ, ഇനിയിപ്പോ പോയി തന്നെ വിചാരിച്ചോ, ഈ ഒരു കൺട്രോൾ നമ്മുടെ നമുക്ക് ദഹനത്തിന്റെ ഇത് നമുക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് ആ ഒരു ഇതിലങ്ങ് പോകുന്നതാണ്, അതൊരിക്കലും നമ്മുടെ കൺട്രോളല്ല.
ഉം.
മറ്റേ ദിലീപ് ഒരു പടത്തില് നമുക്ക് എന്ത് വിശപ്പ് ദാഹം എന്ത് കൺട്രോൾ, പക്ഷെ ഇത് ഇത് നമ്മുടെ കൺട്രോളിലല്ല.
ഏ ഏ ഉം.
അതേപോലെയാണ് സംഭവം. പക്ഷെ ഇത് അവർക്ക് മനസ്സിലായി, അവര് എക്സാം കയറുന്നതിന് മുന്നേ പോയിക്കൂടെന്ന്. പോന്നിട്ടേ പോവാൻ നമുക്ക് മുട്ടിയല്ലേ പോകാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ പോയി തന്നെ ഇരിക്കട്ടെ, പിന്നെയും മുട്ടും, അത് നമ്മുടെ കയ്യിൽ നിൽക്കൂല.
ഉം.
ഇവര് പറയുന്നൊരു ഇത് പറഞ്ഞാ എന്താ പറയാ, മൂന്ന് മണിക്കൂർ ഇരിക്കണം എന്നാ പറയുന്നത്. ഒക്കെ പോട്ടെ, ഒരു കുട്ടിയുടെ അവസ്ഥ അവസ്ഥ അവരവിടെ ചിന്തിക്കുന്നില്ല. ആ കുട്ടി എന്താ പറയാ, ആരാ ഇപ്പൊ എന്റെ തന്നെ അവസ്ഥ പറയാ, നമ്മൾ ഇതിലടാ കോൺസെൻട്രേറ്റ് ചെയ്യുക, സാധനം കയ്യിൽ നിന്ന് പോയാ പോയി.
ഉം.
ഏ നമ്മൾ ഇതിലല്ലേ കോൺസെൻട്രേറ്റ് ചെയ്യുക, അത് എക്സാം എഴുതാനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നീ പറ.
പ്രത്യേകിച്ച് തിയറി പേപ്പർ ആയിരുന്നു ഈ എഴുതിൻ്റെ.
ആ
ആ തിയറി പേപ്പറിൽ പറഞ്ഞാൽ നമ്മളെ ഭാവന വളരണം.
അതെ,
നമുക്ക് അറിഞ്ഞ അറിയോ അറിയോ എന്നുള്ളതല്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അന്നെക്കാട്ടി കൂടി പഠിച്ചു തന്നെ ഞാനായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷനിൽ. പക്ഷെ ഇയാണ് പാസ്സായത്. കാരണം എനിക്ക് ഭാവന ഉണ്ട്. ഞാൻ പഠിച്ചത് ഫുൾ പോയിന്റ്സ് പോയിന്റ്സ് മാത്രം എഴുതി വെച്ച്, ഈ അത് ഭാവന വിശദീകരിച്ച് എഴുതി വെച്ച്.
കോൺസെൻട്രേറ്റ് അല്ല, സോറി, ഞാൻ ഇപ്പൊ എഴുതാൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, സോറി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആണ് എഴുതിയിരുന്നത് കേട്ടാ.
ആ ഉം.
റിസൾട്ട് വന്നിട്ടില്ല, എനിക്ക് വിശ്വാസമില്ല. കാരണം എടാ എനിക്കെല്ലാം പോയിട്ട് ഞാൻ എഴുതിയിട്ടില്ല, എഴുതാൻ പറ്റില്ല എനിക്കാ.
ഏ ഉം. ആ, അതാ പറഞ്ഞ ആ ഭാവന വരണമെങ്കിൽ ഈ മൂ- രണ്ടും കൂടി നടക്കൂല.
കാരണം എനിക്ക് പോയിന്റ്സ് എല്ലാം എൻ്റെ അവിടെ ഉണ്ട്, പക്ഷേ അങ്ങ് പേപ്പറിലോട്ട് വരുത്താൻ പറ്റില്ല.
ഉം.
ഞാൻ ഞാൻ അത്രയും അത്രയും പ്രഷറിലാണ് ഞാൻ. എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് പോലെ അറിയില്ല.
ഉം. ഉം. ഈ സമയം പോണ ഒരു സംഭവം ഉണ്ട്. ആ സമയം ഇങ്ങനെ മെല്ലെ പോവാ, മെല്ലെ പോവാ.
അത് പൂവേ ഇല്ല.
നമ്മളിങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിരിക്കാൻ നോക്കും, പറ്റൂല. ഭയങ്കര അവസ്ഥയാണ്.
കടന്ന വാതിൽ മറ്റേ ഇത് വന്ന് മുട്ട ഉറങ്ങാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് നമ്മൾ ഉറങ്ങല്ല സംഭവം ശരിക്കും.
ആ ആ ഉം.
ഈ ഇത് കൺട്രോൾ ചെയ്ത് നിൽക്കുവാണ്.
അത് ആലോചിച്ച് ഒരു അവ- ഒരു ജയിൽ തന്നെയല്ലേ. എന്നൊരു മൂത്രമൊഴിക്കാൻ പറ്റില്ല, തൂറാൻ മുട്ടി കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല, ഇനിയിപ്പോ ഉറങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ അതും പറ്റൂല, പുറത്തിറങ്ങാനും പറ്റില്ല. ആ മൂന്ന് മണിക്കൂർ നമ്മളിട്ട് അതാക്കുക.
എടാ എനിക്ക് ഇവരൊരു മെയിൽ സ്റ്റാഫിന്റെ ഒപ്പം വിടുക, ഒരു അഞ്ച് ഓക്കെ ടൈം പൊക്കോട്ടെ, ഒരു എക്സ്ട്രാ ടൈം കൊടുക്കണ്ട, പോട്ടെ കൊടുക്കണ്ട.
ആ ഉം. അല്ല ഒന്നും വേണ്ട, എക്സാം നിർത്തി ആ പേപ്പർ മേടിച്ചു വെച്ചോ, അങ്ങനെ പോലും കുഴപ്പമില്ല.
ആ അതെ, ഇത് പറഞ്ഞപ്പോഴേ നമ്മൾ ക്ലാസ്സിൽ നമ്മളൊരു സീനിയർ ഉണ്ട് കേട്ടോ. നമ്മളാ ആ സീനിയർ എന്താ പറയുക, ഇത് പെട്ടെന്ന് ഇങ്ങനെ വരും. അന്നേരം പോണ്ടാന്ന് തന്നെ പറഞ്ഞു. ഈ ഈ മിസ്സിന് വിടണമെന്നുണ്ട്, പക്ഷെ ആ മിസ്സിന്റെ ഹയർ ഉള്ളവര് വിടൂല.
ഉം.
അപ്പോ എന്താ പറയുക, ഇവ അവസാനം എന്ത് ചെയ്ത്, ഈ പോയ പോലെ പേപ്പർ വെച്ച് അവ ഇറങ്ങി അങ്ങ് പോയി, ആരെയും നോക്കില്ല, അവ ഇറങ്ങി അങ്ങ് പോയി, പിന്നെ കയറ്റിയതൊന്നുമില്ല.
ഉം. ഉം.
നീ ആലോചിച്ച് നോക്ക്, ആ കുട്ടിക്ക് ഒരു ഒരിക്കലും എക്സാം എഴുതാൻ പറ്റില്ല. അത് ഇവര് മനസ്സിലാക്കുന്നില്ല.
ഉം.
ഇവരുടെ വിചാരം ഇവനത് പിടിച്ചിരിക്കട്ടെ, എക്സാം എഴുതട്ടെ.
പക്ഷെ അവിടെ ഒരു ജെൻഡർ ഇനീക്വാലിറ്റിയുടെ പ്രശ്നം വരുന്നുണ്ട്. അതൊരു പെണ്ണിനാണെങ്കിൽ ഇവരങ്ങനല്ല, ഓ പീരീഡ്സ് ആണോ, ഓ അങ്ങനെയാണ്. ഒരു പെണ്ണിനെ വിളിച്ചിട്ട് പറയും സീക്രട്ട് ആയിട്ട് എന്തെങ്കിലും പറയും, ഓക്കെ ഓക്കെ ആ അപ്പൊ തന്നെ വിളിച്ചു കൊണ്ടോ വലിയ എന്ത് സീക്രസിയിൽ കൊണ്ടുപോയി പോകും.
പക്ഷെ നമ്മള് നമ്മളിതിവിടെ പറഞ്ഞാലൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ എന്താ, ഇവര് വേറെ ഇതിലോട്ട് കൊണ്ടുപോകും.
ആ
ഓ നമ്മള് ഫെമിനിസ്റ്റ്, നമ്മളുള്ള കാര്യമാണ് അവിടെ പറഞ്ഞത് എന്ന് ഓർക്കണം.
ആ നമ്മള് ഫെമിനിസ്റ്റിനെതിരാ, അത് ഇപ്പൊ- ഇപ്പൊ- ഇത് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അതെ.
നമ്മള് ഫെമിനിസ്റ്റിനെതിരാണ്, അത് പച്ചക്കന്നെ പറയാം, വലിയ പ്രശ്നമൊന്നുള്ളതല്ല.
ആ നമ്മള് ഒരു പൊരുള് പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ സ്റ്റാഫുകളുടെ കാര്യം അവരൊരു പത്ത് എന്താ പറയുക ഒരു അരമണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ വേറൊരാൾ വരും. ഇവർക്ക് എന്തെങ്കിലും ചെയ്യണേ പോയി ചെയ്യാം. അല്ല അവർക്കും ഇറങ്ങാൻ പാടില്ല, അവിടെ നിൽക്കണം.
ഉം.
അതെന്താ പറ്റാത്തത്?
ഇപ്പോ ഇതിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പണ്ട് ഏർ,